ചേച്ചി എന്തോ ചെയ്യുക?
ദേ ഇത് നമുക്ക് പുതിയ ടോപ്പൊക്കെ വന്നത് നോക്കുമായിരുന്നു.
പുതിയ കളക്ഷനാണല്ലേ?
കളക്ഷനാ.
വീഡിയോ ഏത് ചെയ്യണം ചേച്ചി?
ദേ ഇതെടുക്കാം. ഇതിപ്പോൾ നമുക്ക് പുതിയ ഐറ്റം ആദ്യമായിട്ട് വരുമല്ലേ ഈ ടോപ്പ്, ഈ കളറ്.
ഓ, ചന്ദേരി പ്രിൻ്റ് അല്ലേ?
അതെ.
ചന്ദേരി സിൽക്ക് എന്നാണ് ഇതിന് പറയുന്ന, ഫാബ്രിക്കിന് പറയുന്ന പേരിതാ. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ലൈനിങ് ഉണ്ടല്ലേ?
ആ,
ഏതൊക്കെ സൈസ് ഉണ്ട് ചേച്ചി?
ഇത് X L, double X L, large, medium, medium, large, X L, double X L.
അപ്പോൾ എം മുതൽ double X L വരെ ഉണ്ട്.
അതെ.
ഈ രണ്ട് ഷെയ്ഡ്സ് ആണല്ലേ? ഇത് ഈ കളറൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ? ഇതുവരെ നമുക്കങ്ങനെ വന്നിട്ടില്ല ഈ കളറുകളൊക്കെ.
ആ, വന്നിട്ടില്ല.
അപ്പോൾ പ്രൈസ് എങ്ങനെയാണ് ചേച്ചി?
പ്രൈസ് കുറവാ, റേറ്റ് കുറവാ ഐറ്റത്തിന്.
ആണോ? എത്ര? അഞ്ഞൂറ്റൻപത്. ആ, അഞ്ഞൂറ്റൻപതിന് നല്ലതാണ്, നല്ലൊരു ഓപ്ഷൻ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. നമുക്ക് നോർമൽ കുർത്തിയായിട്ട് ഫോർമൽ ഡ്രസ്സായിട്ടും യൂസ് ചെയ്യാം അല്ലേ? ഓഫീസിലൊക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ.
ലേഡി മോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഇതാണ്. ചന്ദേരി സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ കോട്ടൺ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരുന്നത്. നമുക്ക് ടു ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഫൈവ് എയ്റ്റി ആണ്. ഫൈവ് എയ്റ്റിക്ക് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. D T T C Indian പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ്. Bye bye.